നമസ്കാരം, ഗുഡ് മോർണിംഗ് ഇംഗ്ലണ്ട്. ബിലാത്തിയിലെ ചൂടുള്ള വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ പ്രിയപ്പെട്ട കൊച്ചു കേരളത്തിലെ പ്രധാന പത്രങ്ങളിലെ വമ്പൻ തലക്കെട്ടുകളും ഒപ്പം നാം ജീവിക്കുന്ന ബിലാത്തിയിലെ ലേറ്റസ്റ്റ് ഹെഡ്ലൈനുകളുമാണ് ഈ ബുള്ളറ്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങളും മറുനാട്ടിലെ വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
ബിലാത്തി ചൂടുള്ള വാർത്തയിൽ ആദ്യം മലയാള മനോരമയുടെ തലക്കെട്ടുകൾ പരിശോധിക്കാം. മലയാളത്തിന്റെ പ്രിയനടൻ ശ്രീനിവാസന്റെ വിയോഗ വാർത്തയാണ് മനോരമയുടെ ഒന്നാം പേജിൽ. ഉൾപേജുകളിലും ശ്രീനിവാസന്റെ വിശേഷങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളും മനോരമ നൽകിയിട്ടുണ്ട്. മനോരമയുടെ തലക്കെട്ട് ആരുടെയും ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒന്നായിരുന്നു. പോട്ടെ സമയമായി ദാസ. ഗ്രാഫിക്കൽ ചിത്രത്തിലും മനോരമ ശ്രദ്ധേയരായ മലയാളി നടീനടന്മാരുടെ വിയോഗം വരച്ചു ചേർത്തു. മനോരമ കായികം പേജിൽ സഞ്ജു സാംസനെ ഇന്ത്യൻ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയ വാർത്ത ആഘോഷമാക്കി. നടൻ ശ്രീനിവാസന്റെ വിയോഗം തന്നെയാണ് മാതൃഭൂമിയും ഒന്നാം പേജിൽ ഉൾപ്പെടുത്തിയത്. മനോരമയിൽ നിന്ന് വ്യത്യസ്തമായി ശ്രീനിയുടെ രാഷ്ട്രീയവും നിലപാടുകളും വ്യക്തമാക്കുന്ന കുറച്ചു കാര്യങ്ങൾ കൂടി മാതൃഭൂമി പറഞ്ഞു. ഒപ്പം അദ്ദേഹത്തിന്റെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചും മാതൃഭൂമി വിശദമായി എഴുതി. ഓർമ്മക്കുറിപ്പുകൾ കൊണ്ടും ശ്രദ്ധേയമായ അന്ത്യാഞ്ജലി തന്നെയാണ് മാതൃഭൂമി ശ്രീനിവാസന് നൽകിയത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ, സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തിയ വാർത്ത, ജീവപര്യന്തം വിധിക്കുന്നതിൽ സെഷൻസ് കോടതികളുടെ പരിധി സംബന്ധിച്ച സുപ്രീം കോടതി നിരീക്ഷണം എന്നിവയും മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഉൾപ്പെടുത്തി. കേരള കൗമുദിയിലും ഒന്നാം പേജ് വാർത്തയും ചിത്രവും ശ്രീനിവാസൻ തന്നെയാണ്. ഉൾപേജുകളിൽ ശ്രീനിയുടെ സിനിമാ ജീവിതം മറ്റ് പത്രങ്ങളെപ്പോലെ കേരള കൗമുദിയും വരച്ചു കാട്ടുന്നു. ഒന്നാം പേജിലെ പോക്കറ്റ് കാർട്ടൂണും ശ്രദ്ധേയമാണ്. ദേശാഭിമാനിയും ശ്രീനിയുടെ മരണം ഒന്നാം പേജ് വാർത്തയും ചിത്രവുമാക്കിയിട്ടുണ്ട്. ഉൾപേജുകളിലാണ് ശ്രീനിവാസനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പത്രം ഉൾപ്പെടുത്തിയത്. മറ്റ് ചില പ്രധാന വാർത്തകൾക്കും ദേശാഭിമാനി മുൻപേജിൽ ഇടം നൽകിയതും ശ്രദ്ധേയമാണ്. കേരളത്തിലെ ചിന്മയ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം വിലക്കിയെന്ന വാർത്തയും രക്ഷിതാക്കളുടെ പരാതിയും ദേശാഭിമാനി ഉൾപ്പെടുത്തി. ആർ എസ് എസ് ആണ് ക്രിസ്മസ് വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് പത്രം പറയുന്നു. എറണാകുളത്ത് നടന്ന ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിനെ കുറിച്ചും വിശദമായ റിപ്പോർട്ട് ദേശാഭിമാനി നൽകിയിട്ടുണ്ട്. എസ് ഐ ആറിൽ നിന്ന് വോട്ടർമാരെ ഒഴിവാക്കിയതും പത്രം ഒന്നാം പേജിൽ എടുത്തു പറയുന്നു. ഇനി ഇംഗ്ലണ്ടിലെ പ്രമുഖ ദിനപത്രങ്ങളുടെ ഓൺലൈൻ പതിപ്പുകളിലെ തലക്കെട്ടുകൾ നോക്കാം. ഗാർഡിയൻ ഒന്നാം പേജിൽ പ്രിൻസ് വില്യംസും അദ്ദേഹത്തിന്റെ മകനും ലണ്ടനിലെ ചാരിറ്റിയിൽ ക്രിസ്മസ് വിരുന്നൊരുക്കുന്ന ചിത്രവും വാർത്തയും പ്രാധാന്യത്തോടെ നൽകുന്നു. ഒപ്പം ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിലെ പുറംലോകമറിഞ്ഞ ഞെട്ടിക്കുന്ന കഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എപ്സ്റ്റീൻ എങ്ങനെയാണ് ബ്രിട്ടനിലെ ഉന്നത ശ്രേണിയുമായി ബന്ധപ്പെട്ടതെന്ന ആശ്ചര്യവും പത്രം പങ്കുവയ്ക്കുന്നു. ആഴ്ചയുടെ അവസാനത്തോടെ ക്രിസ്മസ് വിപണി ഉണരുമെന്ന ചെറുകിട കച്ചവടക്കാരുടെ പ്രതീക്ഷയും ചിത്രങ്ങളും പത്രം പ്രാധാന്യത്തോടെ പങ്കുവച്ചിട്ടുണ്ട്.
ബി ബി സിയും പ്രിൻസ് വില്യംസിന്റെ ചാരിറ്റി സെന്ററിലെ ക്രിസ്മസ് വിശേഷം തന്നെയാണ് ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെ കൊടുത്തത്. ഒപ്പം ബ്രിട്ടനിലെ യഹൂദ സമൂഹം കഴിഞ്ഞ ആറു പതിറ്റാണ്ടിനിടെ സ്വായത്തമാക്കിയ മാറ്റങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടും നൽകിയിട്ടുണ്ട്. കെൻഡനിലെ ബാരക്ക് അഭയാർത്ഥികൾക്കുള്ള അസൈലം അടച്ച കാര്യവും ഹോം വകുപ്പിനെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഹോളിവുഡ് നടിയും സംവിധായികയുമായ കേറ്റ് വിൻസ്ലെറ്റിന്റെ വിശേഷങ്ങളും പത്രം പങ്കുവയ്ക്കുന്നു. ടൈറ്റാനിക് സിനിമ ഇറങ്ങിയ സമയം പപ്പരാസികൾ നടിയെ പിന്തുടർന്ന കാര്യമാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ബി ബി സി ഡേവിഡ് വില്യംസുമായുള്ള കരാറുകൾ റദ്ദാക്കിയെന്ന വാർത്തയ്ക്കാണ് സൺ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ലൈംഗിക ആരോപണം നേരിടുന്ന എഴുത്തുകാരൻ ഡേവിഡ് വില്യംസുമായി പ്രസാധകരും അകലം പാലിച്ച വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ജയിലിനുള്ളിൽ ക്രിമിനലുകൾ ഏറ്റുമുട്ടിയ വാർത്തയും സൺ ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. വംശീയവാദിയും കൊലയാളിയുമായ സ്റ്റീഫൻ ലോറൻസും മാഞ്ചസ്റ്റർ അരീന ബോംബ് കേസിലെ ആസൂത്രകനായ ഹാഷം അബേദിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. ബ്രിട്ടനും ചൈനയും തമ്മിലുള്ള നയതന്ത്ര ഇടപെടലാണ് ടൈംസിന്റെ ഒന്നാം പേജിൽ ഇടം നേടിയ മറ്റൊരു പ്രധാന വാർത്ത. പാലസ്തീൻ പ്രക്ഷോഭകന്റെ ഫോൺ സംഭാഷണവും ടൈംസ് വാർത്തയാക്കിയിട്ടുണ്ട്. ഇതിനേക്കാൾ നല്ലത് മരണമെന്നാണ് ജയിൽ ഫോണിലൂടെ പ്രക്ഷോഭകൻ വെളിപ്പെടുത്തുന്നത്. എപ്സ്റ്റീൻ വെളിപ്പെടുത്തലുകളുടെ ഫോളോ അപ്പുകളും പ്രിൻസ് വില്യംസിന്റെ ക്രിസ്മസ് ചാരിറ്റിയും ടൈംസും ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്.